എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ National Eligibility cum Entrance Test, അതായത് neet U G രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷ നാളെ, അതായത് മെയ് അഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് ഇരുപത് വരെ നടക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ അതത് സെന്ററുകളിൽ ആ ഒരു റിപ്പോർട്ടിംഗ് ടൈമിന് അനുസരിച്ച്, അതായത് റിപ്പോർട്ടിംഗ് ടൈമിന് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മുൻപെങ്കിലും ആ ഒരു സെന്ററിൽ എത്തിച്ചേരാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ലേറ്റ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ടെൻഷനാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ, അതായത് അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എത്താനായിട്ട്, ആ ഒരു റിപ്പോർട്ടിംഗ് ടൈമിന് മുമ്പായിട്ട് എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഈ ഒരു ഗേറ്റ് ക്ലോസിംഗ് ടൈമിന് മുമ്പായിട്ട് എത്തിയിട്ടില്ല എങ്കിൽ പിന്നീട് നിങ്ങളെ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം സെന്ററിൽ നേരത്തെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ എക്സാമിനേഷനായിട്ട് പോകുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ബാഗിൽ കരുതേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ ഹാളിൽ എന്തൊക്കെ കൊണ്ടുപോകാം എന്നുള്ളത് ആദ്യം നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ ഹാളിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത് അഡ്മിറ്റ് കാർഡാണ്. അപ്പോൾ അഡ്മിറ്റ് കാർഡ്, ഒന്നാമത്തേത് അഡ്മിറ്റ് കാർഡാണ്. അഡ്മിറ്റ് കാർഡിന്റെ നിങ്ങൾ ഏകദേശം ഒരു രണ്ട് കോപ്പി കയ്യിൽ കരുതുക. കാരണം അഥവാ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ നിന്ന് ആ ഒരു അഡ്മിറ്റ് കാർഡിൽ ആ ഒരു ഫോട്ടോ ഒക്കെ മാറ്റി ഒട്ടിച്ച് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അഡ്മിറ്റ് കാർഡിൽ ആദ്യത്തെ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കാനുള്ള ആ ഒരു ഭാഗമുണ്ട്. അവിടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കുക. അതിനുശേഷം രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ തമ്പ് ഇംപ്രഷൻ ചെയ്യാനുള്ള ഭാഗമുണ്ട്. അത് കറക്റ്റായിട്ട് തമ്പ് ഇംപ്രഷൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു തമ്പ് ഇംപ്രഷനിലാണ് ചിലപ്പോൾ തെറ്റൊക്കെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഒന്നോ രണ്ടോ കോപ്പികൾ എക്സ്ട്രാ ആയിട്ട് കയ്യിൽ കരുതാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മൂന്നാമത്തെ ആ ഒരു കോളത്തിൽ നിങ്ങളുടെ സിഗ്നേച്ചറാണ്. അത് എക്സാമിനേഷൻ ഹാളിൽ നിന്ന് മാത്രം ചെയ്യേണ്ടതാണ്. അതിനുശേഷം രണ്ടാമത്തെ ആ ഒരു ഷീറ്റിൽ നിങ്ങളുടെ ആ ഒരു പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ ആണ് ഒട്ടിക്കേണ്ടത്. ആ ഒരു പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോയിൽ നിങ്ങളുടെയും ഇൻവിജിലേറ്ററുടെയും സൈൻ ഇടേണ്ടതുണ്ട്. അത് എക്സാമിനേഷൻ ഹാളിൽ നിന്ന് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ ഒട്ടിച്ച ശേഷം ഈ ഒരു അഡ്മിറ്റ് കാർഡിന്റെ രണ്ട്, അതായത് ഫസ്റ്റ് പേജും സെക്കൻഡ് പേജും ഈ ഒരു എക്സാമിനേഷനായിട്ട് പോകുമ്പോൾ എടുക്കുക. തേർഡ് പേജിൽ നിങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേർഡ് പേജ് കൊണ്ടുപോകണം എന്നുള്ളത് നിർബന്ധമല്ല. അതിനുശേഷം നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ടത് വാലിഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു I D പ്രൂഫാണ്. അപ്പോൾ വാലിഡ് ആയിട്ടുള്ള I D proof എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആധാർ കാർഡ്, അതുപോലെ തന്നെ പാസ്പോർട്ട്, അതുപോലെ തന്നെ ഈ ഒരു PAN card, voter I D, driving licence, ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ചിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃത തിരിച്ചറിയൽ രേഖയാണ് കൊണ്ടുപോവേണ്ടത്. ഒറിജിനൽ ഡോക്യുമെന്റ് ആയിരിക്കണം കൊണ്ടുപോവേണ്ടത്. കോപ്പിയോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആ ഒരു ഐഡന്റിറ്റി കാർഡോ ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. കാരണം പലരും ഡ്രൈവിംഗ് ലൈസൻസിന്റെ ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ എക്സാമിനേഷന് പോകുന്ന സമയത്ത് ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെന്റ്, അതായത് ഈ ഒരു I D കാർഡൊന്നും കൊണ്ടുപോകരുത്. ഒറിജിനൽ ഡോക്യുമെന്റ് തന്നെയാണ് എടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് കൊണ്ടുപോകുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോ പതിച്ചിട്ടുള്ള ഒറിജിനൽ ഡോക്യുമെൻ്റാണ് കൊണ്ടുപോവേണ്ടത്. അക്കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെൻ്റ് ആയി പോകരുത്. അക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറിജിനൽ ആയിരിക്കണം ഡോക്യുമെൻറ്റ് കൊണ്ടുപോവേണ്ടത്. ഇനി അടുത്തതായിട്ട് എക്സ്ട്രാ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോകണം. അത് അറ്റൻഡൻസ് ഷീറ്റിൽ നിങ്ങൾക്ക് ഒട്ടിക്കുന്നതിനായിട്ടാണ്. അത് എക്സാം സെൻറ്ററിൽ നിന്നാണ് നിങ്ങൾ എക്സാമിനേഷന് ഹാജരായി എന്നുള്ള തെളിവിന് വേണ്ടിയിട്ടാണ് ആ ഒരു അറ്റൻഡൻസ് ഷീറ്റിൽ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ എക്സ്ട്രാ ആയിട്ടുള്ള ആ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടു കൊണ്ടുപോവുക, നിങ്ങളുടെ കയ്യിൽ കരുതുക. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റുകളൊക്കെ, അതായത് ഈ ഒരു ഫോട്ടോ ഒക്കെ നിങ്ങൾ ആ ഈ ഒരു നീറ്റിന് അപ്ലൈ ചെയ്തപ്പോൾ അപ്ലോഡ് ചെയ്ത അതേ ഫോട്ടോ തന്നെ ആയിരിക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ഫോട്ടോ ഉപയോഗിക്കാം. എന്നാൽ ഈ ഒരു നീറ്റിന് അപ്ലൈ ചെയ്തപ്പോൾ അപ്ലോഡ് ചെയ്ത അതേ ഫോട്ടോ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽ, അതായത് പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ, അതായത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്, അതായത് അംഗവൈകല്യമുള്ളവരാണെങ്കിൽ പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് കൂടി കയ്യിൽ കരുതണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ക്രൈബിൻ്റെ ആവശ്യമുള്ളവരാണെങ്കിൽ ആ ഒരു സ്ക്രൈബിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് കൂടി കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിലുമാണ് ഈ ഒരു എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ സാധിക്കുക. ആദ്യത്തേത് അഡ്മിറ്റ് കാർഡ്, രണ്ടാമത്തേത് വാലിഡ് ആയിട്ടുള്ള I D proof, മൂന്നാമത്തേത് നിങ്ങളുടെ ആ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എക്സ്ട്രാ ആയിട്ട് അഡ്മിറ്റ്, അതായത് ഈ ഒരു അറ്റൻഡൻസ് ഷീറ്റിൽ ഒട്ടിക്കുന്നതിനായിട്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് വാട്ടർ ബോട്ടിൽ, അതായത് ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി, അതായത് അംഗവൈകല്യമുള്ളവരാണെങ്കിൽ ആ ഒരു അംഗവൈകല്യവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ്, അതുപോലെ അവരിൽ സ്ക്രൈബിൻ്റെ ആവശ്യമുള്ളവരാണെങ്കിൽ, അതായത് സഹായിയുടെ ആവശ്യമുള്ളവരാണെങ്കിൽ ആ ഒരു സഹായിക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് കൂടി എക്സാമിനേഷന് പോകുമ്പോൾ എടുക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ എക്സാമിനേഷന് പോകുമ്പോൾ ബാഗിൽ കരുതേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. അപ്പോൾ ബാഗിൽ നിങ്ങൾ കരുതേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്, അത് ബാഗിൽ കരുതേണ്ട ഡോക്യുമെൻ്റ് അല്ല, നിങ്ങളുടെ ബാഗിൽ എടുക്കേണ്ടത് നിങ്ങൾക്ക് ബിസ്ക്കറ്റ് ആവശ്യമാണെങ്കിൽ, അതായത് അവിടെ നിന്ന് വിശക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിച്ച് വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച്, അതായത് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ ബാഗിൽ കരുതാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, എക്സാമിനേഷൻ ഒരു മണിക്കൂർ മുമ്പ് തന്നെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എക്സാമിൻ്റെ അതേ ടൈമിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് എക്സാം ഹാളിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഫുഡൊന്നും കഴിക്കാതെ പോയിട്ട് എക്സാം ഹാളിൽ പോവാതിരിക്കുക. കാരണം ആ ഒരു സമയത്ത് ഫുഡൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ക്ഷീണം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു എക്സാമിന്, അതായത് ഈ ഒരു എക്സാമിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഈ ഒരു കാര്യങ്ങൾ, അതായത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ നിങ്ങൾക്ക് വാട്ടർ എടുക്കാം, അത് വെള്ളം എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സാനിറ്റൈസർ ബാഗിൽ കരുതാം. അതായത് കുറേ പേർ വരുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാനിറ്റൈസർ യൂസ് ചെയ്യാവുന്നതാണ്.
ഇതൊക്കെ നിങ്ങളുടെ ബാഗിൽ സൂക്ഷിക്കാനുള്ള കാര്യങ്ങളാണ്. അത് എക്സാം ഹാളിലേക്ക് പോ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാരൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ, നിങ്ങൾക്ക് മൊബൈൽ ഫോൺ നിങ്ങളുടെ ബാഗിൽ എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മെഡിസിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മെഡിസിനുകൾ നിങ്ങൾക്ക് ബാഗിൽ കരുതാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൂടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുട ആവശ്യമാണെങ്കിൽ ആ ഒരു ഒരു കുട നിങ്ങൾക്ക് ബാഗിൽ വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പീരീഡ്സ് ഒക്കെ വരുന്നവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ബാഗിൽ എടു സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. കാരണം അത് ചിലർക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ബാഗിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും അതായത് മെറ്റൽ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് കമ്മൽ പോലുള്ളവയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ വീട്ടിൽ ഊരി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം മെറ്റൽ ഡിറ്റക്ടർ വെച്ച് സ്കാൻ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഊരിയിട്ട് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ കയ്യിൽ വീണ്ടും കൊണ്ടുപോയിട്ട് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മെറ്റലുമായി ബന്ധപ്പെട്ടുള്ള ആഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എക്സാമിനേഷന് പോകുന്ന സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഹാളിൽ പോകുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ടുള്ള അഡീഷണൽ ഫോട്ടോ കോപ്പിയും, അതായത് ഫോട്ടോ കോപ്പിയല്ല ഫോട്ടോഗ്രാഫ്, അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു I D card, അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി കാറ്റഗറിയിലുള്ളവർക്ക് ആ ഒരു P W D certificate, scribe ആവശ്യമുള്ളവർക്ക് ആ ഒരു സ്ക്രൈബിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് കൂടി കയ്യിൽ കരുതണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മതാചാരവുമായി ബന്ധപ്പെട്ട്, അതായത് കന്യാസ്ത്രീ പോലുള്ളവരാണെങ്കിൽ അവർക്ക് ആ ഒരു പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെയുള്ളവർ ഈ ഒരു എക്സാമിനേഷന്, അതായത് എക്സാമിനേഷൻ സെൻറ്ററിൽ ഏകദേശം ഒരു മണിക്കൂർ മുമ്പെങ്കിലും പോവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യങ്ങൾ, അത് ചെക്കിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ നേരത്തെ എക്സാമിനേഷനായിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഏതായാലും ഈ ഒരു എക്സാമിനേഷൻ റിപ്പോർട്ട് ചെയ്യേണ്ട ആ ഒരു ടൈം നിങ്ങളുടെ ആ ഒരു അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകും. അപ്പോൾ ആ ഒരു അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞ ആ ഒരു ടൈമിന് ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എക്സാമിനേഷൻ സെൻറ്ററിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ എക്സാമിനേഷൻ ഹാളിൽ, അതായത് എക്സാമിനേഷൻ ഹാളിലല്ല എക്സാമിനേഷൻ സെൻറ്ററിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. ലേറ്റായിട്ട് പോവാതെ ഇരിക്കുക. അതായത് ലേറ്റായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷനും അതുപോലെ എക്സാം എഴുതുന്ന സമയത്ത് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് മണിക്ക് എക്സാം ഉള്ളതുകൊണ്ട് തന്നെ ഏകദേശം നിങ്ങളൊരു പന്ത്രണ്ടര ആ ഒരു ടൈമിലേക്ക് എക്സാം സെൻറ്ററിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ടെൻഷൻ കൂടാതെ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.